കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ഒരു പ്രധാന ചാനലിലെ ഒരു പ്രമുഖ മാധ്യമ പ്രവർത്തകൻ തന്റെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തത് കുതിരപ്പുറത്ത് പോയിട്ടാണ്. അത്ര കുതിരയുടെ പുറത്ത് പോയിട്ടാണ്. അതെന്തിനാണ് കുതിരയുടെ പുറത്ത് പോയി റിപ്പോർട്ട് ചെയ്തത്? അങ്ങനെ നമ്മൾ കേട്ടിട്ടില്ല. അതൊരു പുതിയ കാര്യമാണ്. ഞാൻ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്നു, ആക്ഷേപിക്കുന്നൊന്നുമില്ല. അതിന്റെ പിന്നിൽ ഒരൊറ്റ കാര്യമേ ഉള്ളൂ, കുതിരയെ കാണാനെങ്കിലും നാലാൾ വാർത്ത കൂടുതൽ കാണണം. നിങ്ങൾ വാർത്ത കേട്ടിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, കുതിരയെ കാണാനായാലും TV on ചെയ്യണം. അപ്പൊ വേറൊരു ചാനൽ ആലോചിച്ചു അത്രേ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ആനപ്പുറത്ത് പോയാലോ എന്ന്. പക്ഷെ ആനയുടെ പുറത്തിരിക്കാൻ ബാലൻസ് ഉള്ള ഒരു റിപ്പോർട്ടർ അവർക്കില്ലാതെ പോയത് കൊണ്ട് അത് അവർ ഉപേക്ഷിച്ചു. മനുഷ്യ ശരീരങ്ങൾ നദിയിലൂടെ ഒന്നിനു പുറകെ മറ്റൊന്നായി ഒഴുകിയെത്തുന്നത് മരവിച്ച മനസ്സോടെ കണ്ടു നിൽക്കേണ്ടി വരുമ്പോൾ, ചിതറിത്തെറിച്ച മനുഷ്യ ശരീരങ്ങൾ, ശരീരഭാഗങ്ങൾ ആരുടേതെന്ന് പോലും അറിയാതെ മറവ് ചെയ്യേണ്ടി വരുമ്പോൾ, സംസ്കരിക്കേണ്ടി വരുമ്പോൾ, തകർന്നു പോയൊരു നാടിനെ നോക്കി നെടുവീർപ്പിട്ട് എന്റെ നാടിനിങ്ങനെ സംഭവിച്ചല്ലോ എന്ന് ഹൃദയവേദനയോടെ ദുഃഖാർത്തരായി നിന്ന് എന്റെ ഒരു പങ്കുകൊണ്ട് ഈ നാടിനെ പുനർനിർമ്മിക്കണമെന്ന് ആഗ്രഹിച്ച് ഒരു നാടാകെ കൈകോർക്കുമ്പോ മനുഷ്യത്വത്തിന്റെ ലെവലേശമില്ലാതെ ഈ പുനർനിർമ്മാണ പ്രക്രിയയെ തുരങ്കം വെച്ച് തകർത്ത് കേരളത്തെ മുച്ചൂടും തകർക്കാൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ ക്രിമിനൽ കുറ്റകൃത്യമെന്ന് പറഞ്ഞാലും അധികമാകാത്ത വിധം ഈ നാറിയ നുണപ്രചാരവേലയുമായി ചില മാധ്യമങ്ങൾ മുന്നോട്ട് വന്നപ്പോഴും ഞങ്ങൾക്ക് മനസാക്ഷിയോടെ ഇനി ഇവിടെ തുടരാനാവില്ലെന്ന് പറയാൻ ഒരൊറ്റയാൾ പോലും കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ ഉണ്ടായില്ല. ഈ സമീപ വർഷങ്ങളിൽ ഒന്നിൽ നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ബജറ്റിൽ കേരളത്തിന് നീക്കിവെച്ച ബജറ്റ് വിഹിതം അരുണാചൽ പ്രദേശിന് നീക്കിവെച്ചതിന് തുല്യമായി. അരുണാചൽ പ്രദേശും കേരളവും തമ്മിൽ എന്താണ് സാമ്യം? തിരുവനന്തപുരം ജില്ലയുടെ പകുതി പോലും ജനസംഖ്യയില്ലാത്ത ഒരു കൊച്ചു ഭൂപ്രദേശമാണ് അരുണാചൽ പ്രദേശ്. അതാണ് അരുണാചൽ പ്രദേശ്. നമ്മുടെ ജില്ലയുടെ പകുതി ജനസംഖ്യയില്ല. ആ ഭൂപ്രദേശത്തിന് നീക്കിവെച്ച തുകയാണ് കേരളമെന്ന നമ്മുടെ സംസ്ഥാനത്തിന്റെ ആകെ നീക്കിവെക്കാൻ തയ്യാറായത്. ഇത് അനീതിയാണ് എന്ന് പറയാൻ ഏതെങ്കിലും ഒരു മാധ്യമം തയ്യാർ. വീട് പോയാൽ 1.25 ലക്ഷം, 1,30,000 രൂപയാണ് നഷ്ടം എഴുതാൻ പറ്റുക. 1,30,000 രൂപയ്ക്ക് ഏഷ്യാനെറ്റ് കേരളത്തിൽ വീട് വെച്ച് തരുമോ? നരേന്ദ്രമോദി വീട് വെച്ച് തരുമോ? 1,30,000 രൂപയുടെ വീട് കേരളത്തിൽ ആർക്കെങ്കിലും കാണിച്ചു തരാൻ പറ്റുമോ? എന്നാൽ ഈ കേന്ദ്ര മാനദണ്ഡത്തെ നമുക്ക് പുച്ഛിക്കാനൊന്നും പറ്റില്ല. അങ്ങനെ കുറ്റം പറയുന്നില്ല. കാരണം എന്താണ്? ഉത്തർപ്രദേശിലെ വീട് അങ്ങനെയാണ്, മധ്യപ്രദേശിലെ വീട് അങ്ങനെയാണ്. 1,30,000 ഒക്കെ മതിപ്പ് ചെലവ് വരുന്ന കൊച്ചു കൊച്ചു കൂരകളിൽ ദുരിതമനുഭവിക്കാൻ നിയോഗിക്കപ്പെട്ട നിർഭാഗ്യവാന്മാരും നിർഭാഗ്യവതികളുമായ മനുഷ്യരാണ് നമ്മുടെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും ഉള്ളത്. ഇതൊക്കെ കണ്ടാണ് മാനദണ്ഡം ഉണ്ടാക്കുന്നത്. എന്നാൽ കേരളത്തിൽ പറ്റുമോ? വൻമരം വെട്ടി വീഴ്ത്തുന്നത് പോലെ കേരളത്തിലെ സർക്കാരിനെ വെട്ടി വീഴ്ത്തണം, അതിന് ഞങ്ങൾക്ക് നിങ്ങളുടെ എല്ലാം സഹായം വേണം. ഇതാണത്രേ കേന്ദ്രമന്ത്രിയുടെ പ്രസംഗം. ആ പ്രസംഗം കേട്ട് പഞ്ചപുച്ഛമടക്കി അവൻ തന്ന ചായയും കുടിച്ച് ആ ദൗത്യം ഹൃദയത്തിൽ ഏറ്റുവാങ്ങി മടങ്ങി നമ്മുടെ മാധ്യമങ്ങൾ. അവിടെ നിന്ന് ആരംഭിച്ചു കേരളത്തിനെതിരെ നിരന്തരം നുണകൾ പ്രചരിപ്പിക്കും.
എക്സ്പെൻഡിച്ചറായി പച്ച കള്ളം പറഞ്ഞ് ചിലവഴിക്കപ്പെട്ട തുകയുടെ കണക്ക് എന്ന് പറഞ്ഞ് അവതരിപ്പിച്ച ആ പച്ചക്കള്ളം പറഞ്ഞ ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകന്റെ പേരിൽ മാധ്യമ സ്ഥാപനം നടപടിയെടുത്തതായി നിങ്ങൾ ആരെങ്കിലും കേട്ടോ? ഏഷ്യാനെറ്റാണത്രേ ഈ പ്രചാരവേല തുടങ്ങി വെച്ചത്. ഇങ്ങനെ ഒരു പച്ചക്കള്ളം വയനാട്ടിലെ ജനങ്ങളെ ദ്രോഹിക്കാനായി ബോധപൂർവം പ്രചരിപ്പിച്ച ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകന്റെ പേരിൽ ഏഷ്യാനെറ്റ് നടപടിയെടുത്തു എന്ന് നിങ്ങൾ കേട്ടോ? കേൾക്കില്ല. എന്തുകൊണ്ടാണ്? അതൊരു മാധ്യമ പ്രവർത്തകന് പറ്റിയ തെറ്റല്ല, അതൊരു കയ്യബദ്ധമല്ല, ഒരു പിശക് സംഭവിച്ചു പോയതല്ല. 2018 പ്രളയമുണ്ടായി, നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ പ്രളയം. വലിയ പ്രതിസന്ധിയിലൂടെ കേരളം കടന്നു പോകേണ്ടി വന്നു. എന്തായിരുന്നു പ്രചാരവേല? പ്രമുഖ മാധ്യമങ്ങളുടെ നേതൃത്വത്തിൽ മണിയാശാൻ ഡാം തുറന്നുവിട്ടു എന്നൊരു കഥ കേരളത്തിൽ പ്രചരിപ്പിച്ചില്ലേ? അത് പറഞ്ഞും പാടിയും മണിയാശാനെ ഒരു ക്രൂരനാക്കി അദ്ദേഹം എന്തോ വലിയ ദേഷ്യം കൊണ്ട് പോയി ഓരോ ഡാമും അങ്ങ് തുറന്നു എന്ന നിലയിലായി ഒരു പൊതുബോധം കേരളത്തിൽ വികസിപ്പിച്ചെടുത്തു. തുറക്കാൻ ഷട്ടറില്ലാത്ത അണക്കെട്ട് പോലും തുറന്നു എന്ന കള്ളപ്രചാരം മലയാളിയുടെ സാമാന്യ ബോധത്തെ പരിഹസിച്ച കാലമായിരുന്നു അത്. ഇപ്പോ വാർത്തകളിൽ നിങ്ങൾ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലെ വാർത്തകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. എണ്ണിയാലൊടുങ്ങാത്ത മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും ഒഴുകി വന്നത് ചാലിയാറിലൂടെയാണ്. അന്ന് പ്രളയത്തിന്റെ സമയത്തും ചാലിയാർ കരകവിഞ്ഞൊഴുകി. ചാലിയാറിന്റെ തീരത്തുള്ള പട്ടണമാണ് നിലമ്പൂർ, എന്റെ നാടവിടെയാണ്. ആ പട്ടണമാകെ വെള്ളത്തിൽ മുങ്ങിപ്പോയി. ഇരുനില കെട്ടിടങ്ങൾ പോലും വെള്ളത്തിനടിയിലായി. ഞാൻ ഇപ്പോൾ അത് സൂചിപ്പിക്കാൻ കാരണം, ലോകത്തിൽ ഏതണക്കെട്ട് തുറന്നാലും ചാലിയാറിനെ ബാധിക്കില്ല. കാരണം ചാലിയാറിൽ അണക്കെട്ടേ ഇല്ല. അണക്കെട്ടില്ലാത്ത ചാലിയാറും പരിസര പ്രദേശങ്ങളും വെള്ളത്തിൽ മുങ്ങി വലിയ ദുരന്തമുണ്ടായി. കേരളത്തിലെമ്പാടും മഴക്കെടുതിയുണ്ടായി. പക്ഷേ ഡാം തുറന്നു വിട്ടത് കൊണ്ടാണ് എന്ന പ്രചാരവേല ഒരു വിഭാഗം മാധ്യമങ്ങളെന്ന് നടത്തി. അവസാനം സെൻട്രൽ വാട്ടർ കമ്മീഷൻ ആധികാരികമായി ശാസ്ത്രീയമായി കേരളത്തിലുണ്ടായ നൂറ്റാണ്ടിലെ പ്രളയത്തെ വിലയിരുത്തിക്കൊണ്ട് ഇത് ഡാം തുറന്നു വിട്ടതുകൊണ്ടൊന്നും ഉണ്ടായ കാര്യമല്ല, ഇത് അസാധാരണമാം വിധം മഴ പെയ്തപ്പോഴുണ്ടായ കെടുതിയാണെന്ന് സ്ഥിരീകരിച്ചു. കേരളത്തിലെ അണക്കെട്ടുകളില്ലാത്ത നദികളെല്ലാം അന്ന് നിറഞ്ഞൊഴുകി ദുരന്തമുണ്ടായി. ഇപ്പോ വയനാട് ദുരന്തത്തെ സംബന്ധിച്ച് ഇവിടെ സൂചിപ്പിച്ചു, അവിശ്വസനീയമായ വിധമാണ് മഴ പെയ്തത്. ഒരു വർഷം പ്രതീക്ഷിക്കപ്പെടുന്ന മഴ ഒരു മിനിറ്റിൽ പെയ്താൽ എന്തായിരിക്കും സ്ഥിതി? അത് വയനാട്ടിലായാലും തിരുവനന്തപുരത്തായാലും വലിയ ദുരന്തം വിതയ്ക്കും. അതാണ് വയനാട്ടിലുണ്ടായത്. ആ വയനാട് ദുരന്തത്തിന്റെ ഘട്ടത്തിൽ കേരളം ഒരേ മനസ്സോടെ ഉയർത്തെഴുന്നേറ്റു. എല്ലാ വ്യത്യസ്തതകൾക്കും അതീതമായി കൈകോർത്തു, രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. ഓരോ മലയാളിയും ആ നിമിഷങ്ങളിൽ ഓരോ വയനാട്ടുകാരനായി മാറി.
തന്നാൽ കഴിയുന്നത് ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ലോകമെമ്പാടുമുള്ള മലയാളികൾ തങ്ങളുടെ ഒരു പങ്കുകൂടി അതിലുണ്ടാവണം എന്നാഗ്രഹിച്ചു. ആ സമയത്ത് തന്നെ വിഷസർപ്പങ്ങൾ തലപൊക്കി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകുന്നവരെ നിരുത്സാഹപ്പെടുത്താനുള്ള പ്രചാരവേല സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ആരംഭിച്ചു. സത്യത്തിൽ PM care പദ്ധതി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുമായി താരതമ്യപ്പെടുത്തിയാൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി സ്ഫടിക സമാനമായ സുതാര്യതയുള്ളതാണ് എന്ന് മനസ്സിലാക്കാനാവും. ഓഡിറ്റിങ്ങിന് വിധേയമാണ്, വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ വരുന്നതാണ്. ഓരോ ചില്ലിക്കാശും എങ്ങനെ, എവിടെ, എപ്പോൾ, ആർക്ക് ചെലവഴിച്ചു എന്ന് ഓരോ പൗരനും പരിശോധിക്കാൻ കഴിയുന്നതാണ് എന്നതാണ് വസ്തുത. എന്നിട്ടും ഈ വ്യാജ പ്രചാരവേല അരങ്ങു തകർത്തു. പക്ഷെ മലയാളി ആ ചതിക്കുഴിയിൽ വീണില്ല, അതിനെ ധീരമായി നേരിട്ടു. നൂറുകണക്കിന് കോടി രൂപ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒഴുകിയെത്തി. ഇതിനിടയിൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ പ്രധാനമന്ത്രി വന്നു. അദ്ദേഹം ദുരന്ത ഭൂമിയിൽ ആ കെടുതിയുടെ ആഴം നേരിട്ട് തന്നെ മനസ്സിലാക്കി. മലയാളികളാകെ, വയനാട്ടിലെ ബാധിത പ്രദേശത്തെ ജനങ്ങളാകെ പ്രതീക്ഷയോടെ ഇപ്പോഴും കാത്തിരിക്കുകയാണ്. 2 മാസം പിന്നിട്ടു, ഒരു രൂപ കേരളത്തിന് സഹായമായി അനുവദിക്കപ്പെട്ടിട്ടില്ല. വയനാട് ദുരന്തത്തിന് ശേഷം നമ്മുടെ രാജ്യത്തിന്റെ ചില ഭാഗങ്ങളിൽ പ്രകൃതിക്ഷോഭങ്ങളുണ്ടായി, ത്രിപുരയിലും മധ്യപ്രദേശിലും മറ്റും. അവിടങ്ങളിലെ പ്രകൃതിക്ഷോഭത്തിൽ ബാധിക്കപ്പെട്ടവരെ സഹായിക്കാൻ ആദ്യഘട്ടമെന്ന നിലയിൽ കേന്ദ്ര സർക്കാർ തയ്യാറായി, പണം കൊടുത്തു. വയനാടിലുണ്ടായ ദുരന്തം മറ്റെല്ലാ ദുരന്തങ്ങളെക്കാൾ മേലെ കൂടുതൽ ആഘാതമുള്ള ദുരന്തമായിരുന്നു. നമുക്കൊരു രൂപ പോലും കിട്ടിയില്ല. എന്നിട്ടും പ്രധാനമന്ത്രിയെയോ കേന്ദ്ര സർക്കാരിനെയോ അതിരുവിട്ട് വിമർശിക്കാൻ നമ്മൾ തയ്യാറായിട്ടില്ല. കാരണം കിട്ടും എന്ന പ്രതീക്ഷയിൽ ഇപ്പോഴും കേരളം കാത്തിരിക്കുകയാണ്. എങ്ങനെ കിട്ടാതിരിക്കും? അത്രമേൽ ഹൃദയശൂന്യരാണോ കേന്ദ്ര ഗവൺമെന്റ്, പ്രധാനമന്ത്രി? നമുക്ക് കാത്തിരിക്കാം. ഈ ഏതൊരു മനുഷ്യന്റെയും ഹൃദയം തകർക്കുന്ന മഹാദുരന്തത്തെ നേരിട്ട് കണ്ട പ്രധാനമന്ത്രി ഒരു മനുഷ്യനാണെങ്കിൽ വയനാടിനെ സഹായിച്ചേ തീരൂ. അപ്പൊ സഹായം കിട്ടും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആ പ്രതീക്ഷാപൂർവം കാത്തിരിക്കുന്നു. അപ്പോ നിയമാനുസൃതമുള്ള മെമ്മോറാണ്ടം നൽകുകയാണ്. അതാണ് ഇവിടെ പരാമർശിക്കപ്പെട്ടത്. ഈ വാർത്ത, ഈ വ്യാജ വാർത്ത, മലയാളികളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഉദ്ദേശിച്ചുള്ള വാർത്ത പടച്ചുവിട്ട മാധ്യമങ്ങൾ ഒരുപക്ഷെ മലയാള മാധ്യമ പ്രവർത്തനത്തിന്റെ ചരിത്രത്തിലെ മാപ്പർഹിക്കാത്ത ഏറ്റവും ഹീനമായ കുറ്റകൃത്യത്തിലാണ് ഏർപ്പെട്ടിട്ടുള്ളത്. എന്തുകൊണ്ട്? ഒരു നാട് ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടതിന്റെ വേദന ഉള്ളിലൊതുക്കി അതിജീവനത്തിന്റെ പാതയിലൂടെ പിച്ചവെച്ച് മുൻപോട്ട് പോകാൻ ശ്രമിക്കുമ്പോൾ തകർന്നടിഞ്ഞ വയനാടിനെ പുനഃസൃഷ്ടിക്കാനുള്ള കൂട്ടായ പരിശ്രമങ്ങൾ മുൻപോട്ട് പോകുമ്പോൾ വിശദമായ അപേക്ഷ നിയമാനുസൃതം തയ്യാറാക്കി കേന്ദ്ര ഗവൺമെന്റിന് സമർപ്പിച്ച് കേന്ദ്ര സഹായത്തിന് വേണ്ടി കാത്തിരിക്കുന്നു. ആ സമയത്താണ് ഈ വാർത്ത വരുന്നത്. പത്രപ്രവർത്തനം എന്ന് പറഞ്ഞാൽ പിശക് പറ്റാം, അബദ്ധം പറ്റാം, അതൊക്കെ സ്വാഭാവികമാണ്. അങ്ങനെ സംഭവിച്ചു പോയാൽ അത് തിരുത്തിയാൽ മതിയാകും, തിരുത്തൽ നടപടി സ്വീകരിച്ചാൽ മതിയാകും. എന്നാൽ എസ്റ്റിമേറ്റിനെ എക്സ്പെൻഡിച്ചറായി പച്ച കള്ളം പറഞ്ഞ് ചിലവഴിക്കപ്പെട്ട തുകയുടെ കണക്ക് എന്ന് പറഞ്ഞ് അവതരിപ്പിച്ച ആ പച്ചക്കള്ളം പറഞ്ഞ ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകന്റെ പേരിൽ മാധ്യമ സ്ഥാപനം നടപടിയെടുത്തതായി നിങ്ങൾ ആരെങ്കിലും കേട്ടോ? ഏഷ്യാനെറ്റാണത്രേ ഈ പ്രചാരവേല തുടങ്ങി വെച്ചത്. ഇങ്ങനെ ഒരു പച്ചക്കള്ളം വയനാട്ടിലെ ജനങ്ങളെ ദ്രോഹിക്കാനായി ബോധപൂർവം പ്രചരിപ്പിച്ച ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകന്റെ പേരിൽ ഏഷ്യാനെറ്റ് നടപടിയെടുത്തു എന്ന് നിങ്ങൾ കേട്ടോ? കേൾക്കില്ല. എന്തുകൊണ്ടാണ്? അതൊരു മാധ്യമ പ്രവർത്തകന് പറ്റിയ തെറ്റല്ല, അതൊരു കയ്യബദ്ധമല്ല, ഒരു പിശക് സംഭവിച്ചു പോയതല്ല. പിന്നെയോ ഹൃദയശൂന്യമായ സംഘപരിവാർ രാഷ്ട്രീയം ബോധപൂർവം കൂടിയാലോചിച്ച് തയ്യാറാക്കിയ കേരള വിരുദ്ധ പദ്ധതിയുടെ ഭാഗമായ ഒരു പ്രചാരവേലയാണത്. അതാണ് എങ്ങനെ കളവ് പറയണം, എങ്ങനെ നുണ സൃഷ്ടിച്ചെടുക്കണം. കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളിൽ പലതും ഇപ്പോൾ നുണ ഫാക്ടറികളാണ്. ആ നുണകളുടെ പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്, കേരളത്തെ തകർക്കുക എന്ന ഉദ്ദേശമുണ്ട്. തദ്വാര കേരളത്തിലെ ഗവൺമെന്റിനെ ജനങ്ങളുടെ മുന്നിൽ വെറുക്കപ്പെട്ടവരാക്കി മാറ്റി തീർക്കുക എന്ന നിന്ദ്യമായ ലക്ഷ്യമുണ്ട്. അതുകൊണ്ടോ പിടിക്കപ്പെടുമ്പോ ഒരു ലേഖകന്റെ പേരിൽ നടപടിയെടുക്കാൻ പറ്റില്ല. ഏഷ്യാനെറ്റിന് പറയാൻ പറ്റുമോ, ഇതാ ഞങ്ങളുടെ ഇന്ന റിപ്പോർട്ടർക്ക് പറ്റിയ ഒരു അബദ്ധമാണ്, അയാൾ അക്ഷരാഭ്യാസം ഇല്ലാത്തവനായി പോയി, എസ്റ്റിമേറ്റ് എന്ന് കേട്ടപ്പോ എക്സ്പെൻസ് എന്ന് തെറ്റിദ്ധരിച്ചു, അതുകൊണ്ട് മാപ്പാക്കണം, ഞങ്ങൾ ഇയാളെ സസ്പെൻഡ് ചെയ്തു. പറയാൻ പറ്റില്ല. കാരണം എന്താ? ഇതൊരു മാധ്യമ പ്രവർത്തകന്റെ കയ്യബദ്ധമല്ല, ഇത് വായിച്ചപ്പോ മനസ്സിലാവാതെ പോയതല്ല, ഇത് വിവരമില്ലാതെ ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകന് സംഭവിച്ചു പോയ പിശകല്ല. പിന്നെയോ മാധ്യമ മുതലാളിയുടെ നിർദ്ദേശപ്രകാരം. മുതലാളിയുടെ നിർദ്ദേശം എവിടുന്നുണ്ടായി? അതും ഒരു ഉൾവിളിയാലെ ഉണ്ടായതല്ല. കുറച്ചു നാളുകൾക്ക് മുൻപ് കോഴിക്കോട് വെച്ച് കേന്ദ്രമന്ത്രി അനുരാഗ് ഠാക്കൂർ ഒരു യോഗം വിളിച്ചു ചേർത്തു. ഏതാണ് യോഗം? കേരളത്തിലെ പത്രദൃശ്യ മാധ്യമങ്ങളുടെ എഡിറ്റർമാരുടെയും മേധാവികളുടെയും സ്ഥാപന മേധാവികളുടെയും യോഗം. ആ യോഗത്തിൽ ദേശാഭിമാനിയും കൈരളിയും ഇല്ല, അത് വേണ്ടതില്ല. എന്താ കാരണം?
RSSനോട് യോജിച്ചു പോകാൻ മാനസികമായി സന്നദ്ധരായവരുടെ യോഗം. അങ്ങനെ ആവാത്തവർ കേരളത്തിൽ ഈ വിരലുണ്ടാവുന്ന മാധ്യമങ്ങളേ ഉള്ളൂ. നമ്മുടെ പ്രമുഖ മാധ്യമങ്ങളെന്ന് പറയുന്നവരെല്ലാം ആ ക്ഷണം സ്വീകരിച്ചു പോയി, ആ യോഗത്തിൽ പങ്കെടുത്തു, കേന്ദ്രമന്ത്രിയുടെ സൽക്കാരം സ്വീകരിച്ചു. സൽക്കാരത്തിന് ശേഷം കേന്ദ്രമന്ത്രി പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു അത്രേ, കേരളത്തിൽ മാത്രമാണ് കേന്ദ്ര സർക്കാരിന്റെ നയങ്ങളെ വിമർശിക്കുകയും എതിർക്കുകയും ബദൽ നിലപാടുകൾ മുൻപോട്ട് വയ്ക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനമുള്ളത്. അദ്ദേഹത്തിന്റെ ഭാഷ വേറെയാണ്. അദ്ദേഹം പറഞ്ഞത് രാജ്യത്തിന്റെ പൊതുവായ താല്പര്യങ്ങളോട് ചേർന്ന് നിൽക്കാത്തത് കേരളം മാത്രമാണ്. ഇതാണ് അത്രേ അദ്ദേഹം പറഞ്ഞത്. എന്നിട്ടോ കേരളത്തെയും പൊതുവായ ധാരയിലേക്ക് കൊണ്ടുവരാനാവണം. അതിനോ വൻമരം വെട്ടി വീഴ്ത്തുന്നത് പോലെ കേരളത്തിലെ സർക്കാരിനെ വെട്ടി വീഴ്ത്തണം. അതിന് ഞങ്ങൾക്ക് നിങ്ങളുടെ എല്ലാം സഹായം വേണം. ഇതാണത്രേ കേന്ദ്രമന്ത്രിയുടെ പ്രസംഗം. ആ പ്രസംഗം കേട്ട് പഞ്ചപുച്ഛമടക്കി അവൻ തന്ന ചായയും കുടിച്ച് ആ ദൗത്യം ഹൃദയത്തിൽ ഏറ്റുവാങ്ങി മടങ്ങി നമ്മുടെ മാധ്യമങ്ങൾ. അവിടെ നിന്ന് ആരംഭിച്ചു കേരളത്തിനെതിരെ നിരന്തരം നുണകൾ പ്രചരിപ്പിക്കുക, അടിസ്ഥാനരഹിതമായ പ്രചാരവേല കൊണ്ടുവരിക. കേരളത്തിലെ ഗവൺമെന്റും ആ ഗവൺമെന്റിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടി CPIM ആ പാർട്ടിയുടെ മുഖ്യമന്ത്രി പിണറായിയും കേരളത്തിൽ ഏറ്റവും വെറുക്കപ്പെട്ടവരും വെറുക്കപ്പെട്ടതുമാക്കി മാറ്റുന്നതിന് ആവശ്യമായ ഹീനമായ പച്ച കള്ളങ്ങൾ നിരന്തരം പ്രചരിപ്പിക്കുക. ഏറ്റവും നല്ല കള്ളം പ്രചരിപ്പിക്കുന്നവരെ കേന്ദ്രം വേണ്ട വിധത്തിൽ പ്രോത്സാഹിപ്പിക്കും. ആ പ്രോത്സാഹനം ഏറ്റുവാങ്ങി വീണ്ടും ആ പ്രചാരവേല തുടരും. അങ്ങനെ രൂപപ്പെടുത്തിയെടുത്തൊരു കള്ളമാണ് എന്ത്? സാമാന്യ മനസാക്ഷിയുള്ള ഒരാൾ ഇങ്ങനെ ഒരു പ്രചാരവേല കേൾക്കുമ്പോ വല്ലാതെ രോഷാകുലരാവില്ലേ? നമ്മുടെ സഖാക്കൾ പോലും ഏത് നീതിബോധമുള്ള മനുഷ്യനും പൊട്ടിത്തെറിച്ചു പോവില്ലേ? ഈ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിലെ ഗവൺമെന്റ് എന്തോ ഒരു നീചമായ തട്ടിപ്പ് നടത്തി, കള്ളക്കണക്ക് തയ്യാറാക്കി പൈസ അടിച്ചു മാറ്റാൻ ശ്രമിച്ചു. ഇതല്ലേ കൊടുത്ത വിവരം? എന്താ സ്ഥിതി? ഇത്തരം കാര്യങ്ങളുടെ ബാലപാഠം അറിയുന്നവർ ഉന്നയിക്കുന്ന ഒരു ആരോപണമാണോ ഇത്? ഒരിടത്ത് ദുരന്തമുണ്ടായാൽ ഇഷ്ടം പോലെ എസ്റ്റിമേറ്റ് കൊടുക്കാൻ പറ്റില്ല. അതിന് നിയമമുണ്ട്, മാനദണ്ഡമുണ്ട്. മാനദണ്ഡപ്രകാരമേ കൊടുക്കാൻ പറ്റൂ. ആ മാനദണ്ഡം കേന്ദ്ര മാനദണ്ഡമാണ്. അതാണ് ഇവിടെ പറഞ്ഞത്. ഒരു വീട് പോയാൽ 1.25 ലക്ഷം, 1,30,000 രൂപയാണ് നഷ്ടം എഴുതാൻ പറ്റുക. 1,30,000 രൂപയ്ക്ക് ഏഷ്യാനെറ്റ് കേരളത്തിൽ വീട് വെച്ച് തരുമോ? നരേന്ദ്രമോദി വീട് വെച്ച് തരുമോ? 1,30,000 രൂപയുടെ വീട് കേരളത്തിൽ ആർക്കെങ്കിലും കാണിച്ചു തരാൻ പറ്റുമോ?
എന്നാൽ ഈ കേന്ദ്ര മാനദണ്ഡത്തെ നമുക്ക് പുച്ഛിക്കാനൊന്നും പറ്റില്ല. അങ്ങനെ കുറ്റം പറയുന്നില്ല. കാരണം എന്താണ്? ഉത്തർപ്രദേശിലെ വീട് അങ്ങനെയാണ്, മധ്യപ്രദേശിലെ വീട് അങ്ങനെയാണ്. 1,30,000 ഒക്കെ മതിപ്പ് ചെലവ് വരുന്ന കൊച്ചു കൊച്ചു കൂരകളിൽ ദുരിതമനുഭവിക്കാൻ നിയോഗിക്കപ്പെട്ട നിർഭാഗ്യവാന്മാരും നിർഭാഗ്യവതികളുമായ മനുഷ്യരാണ് നമ്മുടെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും ഉള്ളത്. ഇതൊക്കെ കണ്ടാണ് മാനദണ്ഡം ഉണ്ടാക്കുന്നത്. എന്നാൽ കേരളത്തിൽ പറ്റുമോ? കേരളത്തിൽ ഇപ്പോൾ ലൈഫിൽ തന്നെ നമ്മൾ 4 ലക്ഷം കൊടുക്കുന്നു. 4 ലക്ഷം കൊണ്ട് വീടുണ്ടാക്കാൻ പറ്റുമോ? ഇല്ല. അതറിയാഞ്ഞിട്ടല്ല, പിന്നെന്താണ്, നമ്മുടെ കയ്യിൽ കാശില്ല. അപ്പൊ ഉള്ളത് വെച്ച് പരമാവധി കൊടുക്കുന്നു. ഈ 4 ലക്ഷം വാങ്ങി കുറച്ച് പൈസ സ്വന്തം കണ്ടെത്തിയിട്ടൊക്കെ അല്ലേ നമ്മുടെ നാട്ടിലെ ആളുകൾ വീട് വെക്കുന്നത്. പക്ഷെ വീട് പോയാൽ കണക്കെഴുതാൻ പറ്റില്ല, 1,30,000 എഴുതാൻ പറ്റും. എന്നാൽ വേറെ ചില കാര്യങ്ങൾക്ക് കുറച്ച് കൂടുതൽ എഴുതാൻ പറ്റും. അപ്പൊ ഈ കണക്ക് എങ്ങനെയാണ് തയ്യാറാക്കുക? നിയമാനുസൃതം ഒറ്റ വാക്കിൽ എഴുതാൻ പറ്റാവുന്ന ഹെഡുകളിൽ പരമാവധി എഴുതി സമർപ്പിക്കും. അങ്ങനെ സമർപ്പിച്ചാലോ ഒരു 10,000 കോടിയുടെ നഷ്ടം. അതൊക്കെ പരിശോധിച്ച് നിങ്ങൾക്ക് ദുരിതാശ്വാസം ഒരു 100 രൂപ. ഇതാണ് രീതി. അപ്പൊ എത്ര കൊടുത്താലും ഇങ്ങോട്ട് കിട്ടുന്നത് സംഭവിച്ച ദുരന്തവുമായി യാതൊരു ബന്ധവുമില്ലാത്ത തുച്ഛമായ തുക. യഥാർത്ഥത്തിൽ മലയാളിയോട്, തങ്ങളുടെ വായനക്കാരോട്, പ്രേക്ഷകരോട് ഒരല്പമെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ മാധ്യമങ്ങൾ ഇടതുപക്ഷ സർക്കാരിനെ വിമർശിച്ചോട്ടെ, എത്ര വേണമെങ്കിലും വിമർശിച്ചോട്ടെ. LDF ഗവൺമെന്റിനെ വിമർശിക്കാൻ പാടില്ല എന്ന് നമ്മൾ ആരും പറഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രിയെ വിമർശിക്കരുത് ആരെങ്കിലും പറഞ്ഞു? വിമർശിക്കണം. ഗവൺമെന്റിനെ, മുഖ്യമന്ത്രിയെ, മന്ത്രിമാരെ, ഉദ്യോഗസ്ഥ സംവിധാനത്തെ, പാർട്ടിയെ, പാർട്ടി നേതൃത്വത്തെ എല്ലാം വിമർശിക്കണം. നമ്മൾ തന്നെ വിമർശിക്കുന്നില്ലേ? നമ്മുടെ സമ്മേളനങ്ങളിൽ, നമ്മുടെ കമ്മിറ്റികളിൽ നാം ശക്തമായ വിമർശനം ഉയർത്തുന്നില്ലേ? ആ വിമർശനവും സ്വയം വിമർശനവും ചേരുന്നതാണ് കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയ പ്രവർത്തനം. വിമർശനങ്ങളോട് ആർക്കും അസഹിഷ്ണുതയില്ല. മാത്രവുമല്ല, എന്തെങ്കിലും പിശക് സംഭവിച്ചാൽ അത് തിരുത്താൻ വിമർശനങ്ങൾ സഹായിക്കുകയും ചെയ്യും. പക്ഷെ ഇതെന്താണ്? ഇത് വിമർശനമല്ല. സൃഷ്ടിപരമായ ഒരു വിമർശനവും ഈ കൂട്ടർ ഉയർത്തുന്നതേയില്ല. പിന്നെയോ പച്ചക്കള്ളം പ്രചരിപ്പിക്കുക, ഹീനമായ നുണ പ്രചരിപ്പിക്കുക. ആ നുണ പ്രചരിപ്പിച്ചുകൊണ്ട് കേരളത്തെ തന്നെ തകർക്കാനുള്ള നീക്കത്തിൽ പങ്കാളികളാവുകയല്ല, അതിന് നേതൃത്വം കൊടുക്കുക. യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് എന്താണ്? ചരിത്രത്തിലെ ഏറ്റവും ആഘാതമേറിയ ദുരന്തം നടന്ന് 2 മാസമായിട്ടും അണ പൈസ കേരളത്തിന് നഷ്ടപരിഹാരമായി ദുരിതാശ്വാസത്തിനായി തരാത്ത കേന്ദ്ര ഗവൺമെന്റിന്റെ ഹൃദയശൂന്യതയെ വിമർശിക്കണ്ടേ? ഞങ്ങൾ മലയാളികൾ, ഞങ്ങൾ കേരളം ഈ രാജ്യത്തിന്റെ ഭാഗമല്ലേ എന്ന ചോദ്യം ചോദിക്കണ്ടേ? അതല്ലേ മാധ്യമങ്ങൾ ചോദിക്കേണ്ടത്? ത്രിപുരയിൽ നിങ്ങൾ സഹായിച്ചു, മധ്യപ്രദേശിനെ നിങ്ങൾ സഹായിച്ചു, അതിനേക്കാൾ വലിയ ദുരന്തമുണ്ടായ, അതിനൊക്കെ മുൻപ് ദുരന്തമുണ്ടായ ഈ നാടിനെ നിങ്ങൾ സഹായിക്കാത്തത് എന്ത് എന്ന ചോദ്യം ചോദിക്കണ്ടേ? രാഷ്ട്രീയ പകയോടെ കേരളത്തെ ശ്വാസം മുട്ടിക്കാൻ ശ്രമിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിനെതിരെ ശക്തമായ വിമർശനം ഉയർത്തേണ്ട ധാർമ്മികമായ ബാധ്യത കേരളത്തിലെ മാധ്യമങ്ങൾക്കുണ്ട്. എന്നാൽ അതിന് തയ്യാറാവാതെ ഈ കേരളത്തെ സഹായിക്കാനേ പാടില്ല എന്ന സന്ദേശം നൽകിക്കൊണ്ട് ഇങ്ങനെയൊരു കള്ളം പടച്ചുവിടുന്നു. ഇത് മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യമാണ്. വയനാടിനെതിരായ മാത്രമല്ല, വയനാട്ടിലെ ഓരോ ഗ്രാമങ്ങളിലും ഇന്ന് വൈകുന്നേരം ഇതുപോലെ മാധ്യമങ്ങളുടെ ഈ നീചകൃത്യത്തിനെതിരായ പ്രതിഷേധം സംഘടിപ്പിക്കപ്പെടുകയാണ്. ഒപ്പം വയനാട്ടിലെ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടാണ് കേരളത്തിലെ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും നമ്മളിങ്ങനെ ഇപ്പോ ഒത്തുകൂടിയതുപോലെ ഈ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിക്കുന്നത്. മാനവരാശിക്കെതിരായ കുറ്റകൃത്യമാണിത്. വയനാടിന് മാത്രമല്ല, എല്ലാ മനുഷ്യർക്കുമെതിരായ കുറ്റകൃത്യം, കേരളീയർക്കെതിരായ, മലയാളിക്കെതിരായ മാപ്പർഹിക്കാത്ത കുറ്റമാണ് കേരളത്തിലെ ഒരു വിഭാഗം മാധ്യമങ്ങൾ ചെയ്തത്. ഇതൊരു കാര്യത്തിൽ മാത്രമല്ല. ഇപ്പൊ നിങ്ങൾ നോക്കൂ, കഴിഞ്ഞ 10 കൊല്ലമായി അതിൽ തന്നെ LDF government അധികാരത്തിൽ വന്നതിന് ശേഷം കേരളത്തോട് കേന്ദ്രം കാണിക്കുന്ന വിവേചനം എത്രമാത്രം സഹിക്കാനാവാത്ത ക്രൂരതയാണ്. ഈ സമീപ വർഷങ്ങളിൽ ഒന്നിൽ നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ബജറ്റിൽ കേരളത്തിന് നീക്കിവെച്ച ബജറ്റ് വിഹിതം അരുണാചൽ പ്രദേശിന് നീക്കിവെച്ചതിന് തുല്യമായി. അരുണാചൽ പ്രദേശും കേരളവും തമ്മിൽ എന്താണ് സാമ്യം? തിരുവനന്തപുരം ജില്ലയുടെ പകുതി പോലും ജനസംഖ്യയില്ലാത്ത ഒരു കൊച്ചു ഭൂപ്രദേശമാണ് അരുണാചൽ പ്രദേശ്. അതാണ് അരുണാചൽ പ്രദേശ്. നമ്മുടെ ജില്ലയുടെ പകുതി ജനസംഖ്യയില്ല. ആ ഭൂപ്രദേശത്തിന് നീക്കിവെച്ച തുകയാണ് കേരളമെന്ന നമ്മുടെ സംസ്ഥാനത്തിന്റെ ആകെ നീക്കിവെക്കാൻ തയ്യാറായത്. ഇത് അനീതിയാണ് എന്ന് പറയാൻ ഏതെങ്കിലും ഒരു മാധ്യമം തയ്യാറായോ? ഞങ്ങൾക്ക് നീതി വേണം, മലയാളികളെ ദ്രോഹിക്കരുത്, ഞങ്ങളും ഇന്ത്യയുടെ ഭാഗമാണ് എന്ന് പറയാൻ ഏതെങ്കിലും ഒരു മാധ്യമം മുൻപോട്ട് വന്നോ? ഇല്ല. കേരളത്തിന്റെ ശത്രുപക്ഷത്ത് രാഷ്ട്രീയ കാരണങ്ങളാൽ അണിനിരന്ന് മലയാളി തകർന്നു പോകണം, തൊലഞ്ഞു പോകണം ഈ നാട് എന്നാഗ്രഹിക്കുന്ന അധമ മനസ്കരായി കേരളത്തിലെ മാധ്യമങ്ങൾ മാറി എന്ന യാഥാർത്ഥ്യത്തിന്റെ മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇതേതെങ്കിലും മാധ്യമ പ്രവർത്തകരെ വിമർശിക്കുന്നതല്ല. മാധ്യമ പ്രവർത്തകരാണ് ഇതിന്റെ എല്ലാം നാരായ വേര് എന്ന അഭിപ്രായവും ഞങ്ങൾക്കില്ല. അതൊരു ജോലിയാണ്. ആ ജോലി ചെയ്യാൻ നിയോഗിക്കപ്പെട്ട നമ്മുടെ ഇടയിലെല്ലാമുള്ള സാധാരണക്കാരായിരിക്കാം. ഇത് മാധ്യമ പ്രവർത്തകരുടെ മാത്രം പ്രശ്നമല്ല, മാധ്യമ സ്ഥാപനങ്ങളുടെ നയത്തിന്റെ പ്രശ്നമാണ്, അഥവാ മാധ്യമ മുതലാളിയുടെ രാഷ്ട്രീയത്തിന്റെ പ്രശ്നമാണ്. സംഘപരിവാർ നേതാവ് തന്നെ നയിക്കുന്ന ചാനൽ, അങ്ങനെ സംഘപരിവാരത്തോട് അടുത്ത് നിൽക്കുന്ന വ്യാവസായിക താല്പര്യമുള്ളവർ നയിക്കുന്ന പത്രങ്ങൾ, ചാനലുകൾ, ഇതെല്ലാം തങ്ങളുടെ സ്ഥാപനങ്ങളിലെ ജീവനക്കാരെ കൊണ്ട് മാധ്യമ പ്രവർത്തനം എന്ന പേരിൽ ഈ കൊടും ക്രൂരത ചെയ്യിക്കുകയാണ്. 1860കളിൽ ന്യൂയോർക്ക് ടൈംസിന്റെ ചീഫ് എഡിറ്റോറിയൽ റൈറ്ററായിരുന്ന ജോൺ സുണ്ടൻ എന്നൊരു മാധ്യമ പ്രവർത്തകനുണ്ട്. അദ്ദേഹം പിന്നീട് സുണ്ടൻസ് ന്യൂസ് പേപ്പർ എന്ന് പറഞ്ഞ് സ്വന്തമായി ഒരു പത്രം പ്രസിദ്ധീകരിച്ചു. ആ പത്രത്തിന്റെ ആദ്യ ലക്കം, ആദ്യ പ്രതിയുടെ പ്രകാശന വേളയിൽ അദ്ദേഹം നടത്തിയൊരു പ്രസംഗമുണ്ട്. ആ പ്രസംഗം എക്കാലവും മാധ്യമ പ്രവർത്തകർ ശരിയായി പിന്നെയും പിന്നെയും മനസ്സിലാക്കുകയും ചിന്തിക്കുകയും ചെയ്യേണ്ട ആശയങ്ങളടങ്ങിയ ഒരു പ്രസംഗമാണ്. ഞാനതാകെ ഇവിടെ വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, സത്യം പറയുക എന്നത് മാധ്യമ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അസാധ്യമാണ്. സത്യം പറഞ്ഞേ തീരൂ എന്ന് വാശി പിടിച്ചാൽ അടുത്ത ദിവസം പണിയുണ്ടാവില്ല. അതാണ് മാധ്യമ പ്രവർത്തകർ നേരിടുന്ന വെല്ലുവിളിയായി അദ്ദേഹം പറയുന്നത്. നിത്യവും സത്യത്തെ കുഴിച്ചു മൂടി കളവ് പറയുന്നതിന്റെ പ്രതിഫലമാകുന്നു മാധ്യമ പ്രവർത്തനത്തിന്റെ ശമ്പളം എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. ഇത് മുൻപേതു കാലത്തെക്കാളും അധികം പ്രസക്തമായി വന്ന ഒരു ഘട്ടമാണിത്. ഇത് മാധ്യമ മുതലാളിമാരുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾ ശിരസിലേറ്റാൻ നിർബന്ധിക്കപ്പെടുന്ന മാധ്യമ പ്രവർത്തകരുടെ ഒരു നിസ്സഹായതയാണ്. ഇപ്പോ ഇന്നത്തെ മാധ്യമങ്ങളുടെ പ്രധാന വാർത്ത ലെബനനിലെ ഇസ്രായേൽ അധിനിവേശമാണ്. അതിപ്പോ തുടങ്ങിയതല്ല, കുറച്ചു കാലമായി ഏറിയും കുറഞ്ഞും നമ്മളത് കേൾക്കുന്നുണ്ട്. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് റുപ്പർട്ട് മർഡോക്കിന്റെ ന്യൂസ് ചാനലുകളിലൊന്നായ ഫോക്സ് ന്യൂസ് ലെബനനിൽ നിരന്തരം ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ നിയോഗിക്കപ്പെട്ടിരുന്ന മാധ്യമ പ്രവർത്തകരിൽ രണ്ടുപേർ ജോലി രാജിവെക്കുകയുണ്ടായി. ഒരു ജുമാന കറക്ഷ, അതുപോലെ ഒരു സെറീൻ സബാഗ്. അവർ വലിയ പ്രതിഫലം കിട്ടുന്ന ലോകത്തിലെ മാധ്യമ ഭീകരൻ എന്നറിയപ്പെടുന്ന മർഡോക്കിന്റെ ചാനലിലെ ജോലി രാജിവെച്ചുകൊണ്ട് ലോകത്തോട് വിളിച്ചു പറഞ്ഞത് ഒരേ ഒരു കാര്യമാണ്. അവർ പറഞ്ഞു, കള്ളം പറഞ്ഞു പറഞ്ഞു ഞങ്ങൾ മടുത്തു. അതാണ് പറഞ്ഞത്. ഇനി കള്ളം പറയാൻ വയ്യ. കൺമുന്നിൽ കാണുന്ന സത്യം മറച്ചു വെച്ച് നിത്യവും മുതലാളിക്ക് വേണ്ടി ഞങ്ങൾക്ക് കള്ളം പറയേണ്ടി വരുന്നു. ഇനി കള്ളം പറഞ്ഞു ജീവിക്കാൻ ഞങ്ങൾക്ക് വയ്യ എന്ന നിലപാടാണ് ആ രണ്ട് മാധ്യമ പ്രവർത്തകർ സ്വീകരിച്ചത്. ലോകം അന്നത് ചർച്ച ചെയ്തു. ഈ അടുത്ത കാലത്താണ് ഗുസ്തി താരങ്ങളുടെ സമരം ഡൽഹിയിൽ ജന്തർ മന്ദറിൽ നടക്കുമ്പോൾ ആ സമരം റിപ്പോർട്ട് ചെയ്യരുത്, വേണ്ട വിധം റിപ്പോർട്ട് ചെയ്യരുത് എന്ന് സംഘപരിവാർ കേന്ദ്രങ്ങൾ തിട്ടൂരമിറക്കിയപ്പോ ഒരുപാട് മാധ്യമങ്ങൾ ആ സംഘപരിവാർ താല്പര്യത്തെ സ്വീകരിച്ചു. ഗുസ്തി താരങ്ങളുടെ സമരം പരമാവധി റിപ്പോർട്ട് ചെയ്യാതെ, റിപ്പോർട്ട് ചെയ്യേണ്ടി വന്നാലും ഞങ്ങൾ ഈ നാട്ടുകാരല്ല എന്ന ഭാവത്തിൽ റിപ്പോർട്ട് ചെയ്യുന്ന നില വന്നു. ആ സമയത്താണ് പഞ്ചാബി ചാനലായ PTCയുടെ ഡൽഹി റിപ്പോർട്ടറായ പർവീൻ അഹ്ലാവത്ത് ജോലി രാജിവെച്ചു. അദ്ദേഹം ലോകത്തോട് വിളിച്ചു പറഞ്ഞു, എന്റെ കൺമുന്നിൽ ജന്തർ മന്ദറിൽ നീതിക്ക് വേണ്ടിയുള്ള ഒരു മഹാസമരം ഞാൻ കാണുന്നു. നിർഭാഗ്യവശാൽ അത് റിപ്പോർട്ട് ചെയ്യരുതെന്നാണ് മുകളിൽ നിന്നുള്ള നിർദ്ദേശം. പിന്നെ എന്തു മാധ്യമ പ്രവർത്തനം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ ഗസയിലെ ഇസ്രായേൽ അധിനിവേശത്തിനിടയിൽ ടൈംസിൽ നിന്ന് അങ്ങനെ ചില രാജികൾ നമ്മൾ കേട്ടു. ഒരു ജാസ്മിൻ ഹ്യൂംസ്, അതുപോലെ ആനി ബോയാർ, അവരെല്ലാം ടൈംസിൽ നിന്ന് രാജിവെച്ചത്, ടൈംസ് എന്ന ലോകപ്രസിദ്ധമായ പ്രസിദ്ധീകരണത്തിൽ നിന്ന് രാജിവെച്ചത് സമാനമായ നിലപാട് പറഞ്ഞുകൊണ്ടാണ്. നമ്മളെ ഇപ്പോഴും അതിശയിപ്പിക്കുന്നത്, പ്രകൃതി ദുരന്തങ്ങളിൽ ഒരു നാട് വിറങ്ങലിച്ചു നിൽക്കുമ്പോൾ മനുഷ്യ ശരീരങ്ങൾ നദിയിലൂടെ ഒന്നിനു പുറകെ മറ്റൊന്നായി ഒഴുകിയെത്തുന്നത് മരവിച്ച മനസ്സോടെ കണ്ടു നിൽക്കേണ്ടി വരുമ്പോൾ, ചിതറിത്തെറിച്ച മനുഷ്യ ശരീരങ്ങൾ, ശരീരഭാഗങ്ങൾ ആരുടേതെന്ന് പോലും അറിയാതെ മറവ് ചെയ്യേണ്ടി വരുമ്പോൾ, സംസ്കരിക്കേണ്ടി വരുമ്പോൾ, തകർന്നു പോയൊരു നാടിനെ നോക്കി നെടുവീർപ്പിട്ട് എന്റെ നാടിനിങ്ങനെ സംഭവിച്ചല്ലോ എന്ന് ഹൃദയവേദനയോടെ ദുഃഖാർത്തരായി നിന്ന് എന്റെ ഒരു പങ്കുകൊണ്ട് ഈ നാടിനെ പുനർനിർമ്മിക്കണമെന്ന് ആഗ്രഹിച്ച് ഒരു നാടാകെ കൈകോർക്കുമ്പോ മനുഷ്യത്വത്തിന്റെ ലെവലേശമില്ലാതെ ഈ പുനർനിർമ്മാണ പ്രക്രിയയെ തുരങ്കം വെച്ച് തകർത്ത് കേരളത്തെ മുച്ചൂടും തകർക്കാൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ ക്രിമിനൽ കുറ്റകൃത്യമെന്ന് പറഞ്ഞാലും അധികമാകാത്ത വിധം ഈ നാറിയ നുണപ്രചാരവേലയുമായി ചില മാധ്യമങ്ങൾ മുന്നോട്ട് വന്നപ്പോഴും ഞങ്ങൾക്ക് മനസാക്ഷിയോടെ ഇനി ഇവിടെ തുടരാനാവില്ലെന്ന് പറയാൻ ഒരൊറ്റയാൾ പോലും കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ ഉണ്ടായില്ല എന്ന യാഥാർത്ഥ്യം നമ്മുടെ മുന്നിലുണ്ട്. ഞാൻ അന്തിമമായ ഒരു തീർപ്പിനും ഇവിടെ മുതിരുന്നില്ല. ഒരു പക്ഷേ ജീവിത പ്രാരാബ്ദങ്ങളുടെ മുന്നിൽ ഈ നീചകൃത്യത്തിന് കൂട്ടുനിൽക്കേണ്ട ദുരവസ്ഥ നമ്മുടെ മാധ്യമ സുഹൃത്തുക്കൾക്ക് വന്നിട്ടുണ്ടാവാം. എങ്കിലും നിങ്ങൾ നിങ്ങളുടെ മനസാക്ഷിയോട് ചോദിക്കണം, നിങ്ങൾ ഏർപ്പെട്ടിട്ടുള്ള ഒരു നാടിനെ ഒറ്റുകൊടുക്കുന്ന മലയാളിക്കെതിരായ ഹൃദയശൂന്യ രാഷ്ട്രീയത്തിന്റെ പക്ഷം, സംഘപരിവാർ വർഗീയ രാഷ്ട്രീയത്തിന്റെ പക്ഷത്ത് നിങ്ങളുടെ മുതലാളി നിന്നു എന്നതുകൊണ്ട് ഈ കൊടും ക്രൂരതയോടൊപ്പം നിങ്ങൾ നിൽക്കുന്നത് ശരിയോ? അത് ചിന്തിക്കണം. അങ്ങനെ ചിന്തിക്കാനും നിലപാട് സ്വീകരിക്കാനും സാധിക്കുമ്പോൾ മാത്രമേ നമ്മുടെ മാധ്യമ പ്രവർത്തനം ഈ കാലഘട്ടത്തിന് അനുസൃതമാം വിധം ഈ കാലഘട്ടത്തിന് യോജിക്കുന്നതായി മാറൂ. അതല്ലെങ്കിൽ നാം മനുഷ്യർ എന്ന് പറയുന്നതിൽ ഒരർത്ഥവും ഉണ്ടാവില്ല. ഇവിടെ കഴിഞ്ഞ ചലച്ചിത്രമേള നടക്കുമ്പോൾ വിശ്വപ്രസിദ്ധനായ ഒരു ഗ്രീക്ക് ചലച്ചിത്രകാരൻ കോൺസ്റ്റന്റൈൻ കോസ്റ്റാ ഗാവ്രസിന്റെ ഒരു സിനിമ പ്രദർശിപ്പിക്കുകയുണ്ടായി. അദ്ദേഹം വിഖ്യാതമായ പല ചലച്ചിത്രങ്ങളുടെയും ഒരു ശില്പിയാണ്. അദ്ദേഹത്തിന്റെ വളരെ പ്രസിദ്ധമായ ഒരു സിനിമയുണ്ട്. ആ സിനിമയുടെ പേര് the mad city എന്നാണ്. മാഡ് സിറ്റി മാധ്യമ പ്രവർത്തനത്തെയാണ്, പുതിയ കാലത്തെ മാധ്യമ പ്രവർത്തനത്തെയാണ് അതിൽ അദ്ദേഹം വിമർശന വിധേയമായി സമീപിക്കുന്നത്. ഞാൻ ഈ സിനിമയുടെ കഥയെല്ലാം വിശദീകരിക്കാനൊന്നും ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല. ഇതിനിടയിൽ ഒരു ചെറിയ മഴ പെയ്തു പോവുകയും ചെയ്തു. മഴ കണക്കാത്തത് കൊണ്ട് ഇതിനകത്തിരിക്കുന്നവർ തൽക്കാലം ഇവിടെ ഇരുന്നു എന്നേ ഉള്ളൂ. ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുകയാണ്. ഞാൻ ഈ സിനിമയെക്കുറിച്ച് പറയാൻ കാരണം, ഒരു ദുരന്ത ഭൂമിയിൽ റിപ്പോർട്ട് ചെയ്യാൻ നിയോഗിക്കപ്പെട്ട മാധ്യമ പ്രവർത്തകനോട് ചാനലിന്റെ ഓഫീസിൽ നിന്ന് ഓരോ സെക്കൻഡിലും ഫോണിൽ വിളിച്ച് ചോദിക്കുകയാണ്, അവിടെ എത്ര പേർ മരിച്ചു, എത്ര പേർ മരിച്ചു. അവസാനം ഈ ചോദ്യത്തിന്റെ ഹൃദയശൂന്യത കേട്ട് പൊട്ടിത്തെറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്, ഒരു കഴുകനെ പോലെ മരിച്ചവരുടെ മൃതശരീരങ്ങൾ തേടി അലയുകയായിരുന്നില്ല ഞാൻ. ശവശരീരങ്ങൾക്കിടയിൽ ജീവന്റെ തുടിപ്പ് എവിടെയെങ്കിലും ഉണ്ടോ എന്നാണ് ഞാൻ നോക്കിക്കൊണ്ടിരുന്നത്. ദയവായി അത് ചോദിക്കുക എന്നാണ് പറയുന്നത്. ഇപ്പൊ കേരളത്തിലെ മാധ്യമങ്ങളുടെ സ്ഥിതി എന്താണ്? പ്രത്യേകിച്ച് ദൃശ്യമാധ്യമങ്ങളുടെ റേറ്റിംഗിൽ മുന്നിലെത്തി നിൽക്കണം. വിജയകുമാർ സഖാവ് ഇവിടെ സൂചിപ്പിച്ചു, മറ്റൊന്നും ബാധകമല്ല. ഒരു കഴുത്തറപ്പൻ മത്സരമാണ്. ആ കഴുത്തറപ്പൻ മത്സരത്തിനിടയിൽ ധാർമ്മികതയെല്ലാം കടലെടുത്തു പോയ മുന്നിലെത്താനുള്ള വ്യഗ്രതയിൽ എന്തും എങ്ങനെയും പറയാം എന്നതായിരിക്കും. എന്തും പറയാം, എന്തും ചെയ്യാം. ഇപ്പോ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ഒരു പ്രധാന ചാനലിലെ ഒരു പ്രമുഖ മാധ്യമ പ്രവർത്തകൻ തന്റെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തത് കുതിരപ്പുറത്ത് പോയിട്ടാണ് അത്ര. കുതിരയുടെ പുറത്ത് പോയിട്ടാണ്. അതെന്തിനാണ് കുതിരയുടെ പുറത്ത് പോയി റിപ്പോർട്ട് ചെയ്തത്? അങ്ങനെ നമ്മൾ കേട്ടിട്ടില്ല. അതൊരു പുതിയ കാര്യമാണ്. ഞാൻ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്നു, ആക്ഷേപിക്കുന്നൊന്നുമില്ല. അതിന്റെ പിന്നിൽ ഒരൊറ്റ കാര്യമേ ഉള്ളൂ, കുതിരയെ കാണാനെങ്കിലും നാലാൾ വാർത്ത കൂടുതൽ കാണണം. നിങ്ങൾ വാർത്ത കേട്ടിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, കുതിരയെ കാണാനായാലും TV on ചെയ്യണം. അപ്പൊ വേറൊരു ചാനൽ ആലോചിച്ചു അത്രേ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ആനപ്പുറത്ത് പോയാലോ എന്ന്. പക്ഷെ ആനയുടെ പുറത്ത് ഇരിക്കാൻ ബാലൻസ് ഉള്ള ഒരു റിപ്പോർട്ടർ അവർക്കില്ലാതെ പോയത് കൊണ്ട് അത് അവർ ഉപേക്ഷിച്ചു. ഞാൻ പറയുന്നത് ഇത് പുതിയ കാലത്തെ ഒരു രീതിയാണ്. ഞാൻ ഏതെങ്കിലും ഒരു രീതിയെ ആക്ഷേപിക്കുന്നൊന്നുമില്ല. പക്ഷെ ഏത് വിധേനയും പ്രേക്ഷകരെ ടെലിവിഷൻ ചാനലിലേക്ക് ആകർഷിക്കുക എന്നതിൽ മാത്രം നമ്മുടെ കാലത്തെ മാധ്യമ പ്രവർത്തനം മാറി. നാളെ എന്തൊക്കെ നാം കാണേണ്ടി വരും എന്നിപ്പോ പറയാൻ പറ്റില്ല. പറയുന്നത് സത്യമായി കൊള്ളണമെന്നില്ല. വാർത്തകൾ സ്തോഭജനകമായി അവതരിപ്പിക്കുക, ഉദ്വേഗം സൃഷ്ടിക്കുക, പച്ചക്കള്ളം മനസാക്ഷിയില്ലാതെ പറയുക, ഇതെല്ലാം ഈ കാലത്തെ മാധ്യമ മത്സരത്തിന്റെ ഒരു ഭാഗമായി മാറിക്കഴിഞ്ഞു. അതിന്റെ കൂടെ മനുഷ്യവിരുദ്ധമായ രാഷ്ട്രീയവും ആ രാഷ്ട്രീയത്തിന്റെ താല്പര്യങ്ങളും കൂടി ചേർന്നാലോ, അതാണ് ഇപ്പോൾ നാം അനുഭവിക്കുന്നത്. ഇതിനെതിരെ ജനങ്ങളെ അണിനിരത്തേണ്ടതായിട്ടുണ്ട്. കേരളത്തിനെതിരെ രൂപപ്പെട്ടു വരുന്ന നീചമായ ഒരാക്രമണമാണ്. ആ ആക്രമണത്തെ പ്രതിരോധിക്കണം. കേരളത്തിലെ ഗവൺമെന്റിനെ, ഒരു പുതിയ കേരളം സാധ്യമാക്കിയ LDF ഗവൺമെന്റിനെ, ഇവിടുത്തെ സാധാരണക്കാരായ 65 ലക്ഷം മനുഷ്യർക്ക് 1600 രൂപ വീതം അവരവരുടെ വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്ന ഒരു ലോകാത്ഭുതത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു സർക്കാരിനെ ഇകഴ്ത്തി കാണിക്കാൻ ഹൃദയമുള്ള ഒരാൾക്കുമാവില്ല. അപ്പോൾ തങ്ങൾ ഹൃദയശൂന്യരായിക്കോട്ടെ എന്ന നിലപാടാണ് മാധ്യമങ്ങൾ സ്വീകരിക്കുന്നതെങ്കിൽ ആ മാധ്യമ പ്രവർത്തനത്തെ തുറന്നു കാണിക്കാൻ, വിമർശിക്കാൻ, മനുഷ്യപക്ഷത്ത് നിന്നേ നിങ്ങൾക്ക് മതിയാകൂ എന്ന് നിങ്ങളെ നിർബന്ധിക്കാൻ ഈ കേരളം മുന്നോട്ട് വരും എന്ന പ്രഖ്യാപനമാണ് ഈ ക്യാമ്പയിന്റെ ഭാഗമായി നാം ഏറ്റെടുക്കുന്നത്. ഇത് ഇവിടെ അവസാനിക്കുന്നതല്ല, തുടർന്നു പോകുന്നതാണ് എന്നുകൂടി സാന്ദർഭികമായി ഓർമ്മിപ്പിച്ചുകൊണ്ട് എന്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യം.